ഹരേ കൃഷ്ണ. എല്ലാവർക്കും പാലാഴിയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് ആറ്റുകാലമ്മയുടെയും കണ്ണകിയുടെയും കൊടുങ്ങല്ലൂരമ്മയുടെയും ചരിത്രത്തെക്കുറിച്ചാണ്. ആറ്റുകാൽ ഭഗവതി പാർവതിയുടെ അവതാര രൂപമായ കണ്ണകിയുടേതാണ്. ക്ഷേത്ര ഐതിഹ്യത്തിൽ അത്തരമൊരു കഥയാണ് പശ്ചാത്തലമായി വരുന്നത്. കണ്ണകിയുടെ കഥ നമുക്ക് പരിചയം തമിഴ് കവി ഇളങ്കോവടികളുടെ ചിലപ്പതികാരം എന്ന കാവ്യത്തിലൂടെയാണ്. തമിഴ് ഇതിഹാസ കാവ്യമായ ചിലപ്പതികാരത്തിലെ നായികയാണ് കണ്ണകി. ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ തൻ്റെ ഭർത്താവിനെ വധിച്ച മധുര രാജാവിനെ പ്രതികാരമൂർത്തിയായ കണ്ണകി ശപിച്ച് മധുര നഗരം ചുട്ടെരിച്ചു എന്നതാണ് കാവ്യത്തിലെ ഇതിവൃത്തം. ഇനി നമുക്ക് ആ കഥയൊന്ന് കേൾക്കാം. കാവേരി പട്ടണത്തിലെ ഒരു ധനിക വ്യാപാരിയുടെ മകനായിരുന്നു കോവലൻ. കോവലൻ അതിസുന്ദരിയായ കണ്ണകി എന്ന യുവതിയെ വിവാഹം ചെയ്തു. കാവേരി പൂമ്പട്ടണം എന്ന നഗരത്തിലെ ഇരുവരും സസുഖം ജീവിക്കാൻ തുടങ്ങി. കോവലൻ മാധവി എന്ന നർത്തകിയെ കണ്ടുമുട്ടുകയും അവരിൽ പ്രണയാസക്തനാവുകയും ചെയ്തു. കണ്ണകിയെ മറന്ന കോവലൻ തൻ്റെ സ്വത്ത് മുഴുവനും മാധവിക്ക് വേണ്ടി ചെലവാക്കി. ഒടുവിൽ പണമെല്ലാം നഷ്ടപ്പെട്ടപ്പോൾ കോവലൻ തൻ്റെ തെറ്റ് മനസ്സിലാക്കുകയും കണ്ണകിയുടെ അടുത്തേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. അവരുടെ ആകെയുള്ള സമ്പാദ്യം കണ്ണകിയുടെ രത്നങ്ങൾ നിറച്ച ചിലമ്പുകൾ മാത്രമായിരുന്നു. കണ്ണകി സ്വമനസാലെ തൻ്റെ ചിലമ്പുകൾ കോവലന് നൽകി. ഈ ചിലമ്പുകൾ വിറ്റ് വ്യാപാരം നടത്തുവാൻ കോവലനും കണ്ണകിയും മധുരയ്ക്ക് പോവുകയാണ്. പാണ്ഡ്യരാജാവായ നെടുംചെഴിയനായിരുന്നു ആ സമയത്ത് മധുര ഭരിച്ചിരുന്നത്. ഇതേ സമയത്ത് തന്നെ രാജ്ഞിയുടെ ഒരു ചിലമ്പ് മോഷണം പോയി. കണ്ണകിയുടെ ചിലമ്പുകളുമായി കാണാൻ വളരെ സാമ്യമുണ്ടായിരുന്നു രാജ്ഞിയുടെ ചിലമ്പിനും. എന്നാൽ ഈ രണ്ട് ചിലമ്പുകളും തമ്മിൽ ഒരേ ഒരു വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് രാജ്ഞിയുടെ ചിലമ്പുകൾ മുത്തുകൾ കൊണ്ട് നിറച്ചതായിരുന്നെങ്കിൽ കണ്ണകിയുടേത് രത്നങ്ങൾ കൊണ്ട് നിറച്ചതായിരുന്നു എന്നതായിരുന്നു രണ്ട് ചിലമ്പുകളും തമ്മിലുള്ള വ്യത്യാസം. ചിലമ്പ് വിൽക്കാൻ ചന്തയിൽ പോയ കോവലനെ കള്ളനെന്ന് ധരിച്ച് രാജാവിൻ്റെ ഭടന്മാർ പിടികൂടി. രാജാജ്ഞ അനുസരിച്ച് കോവലന്റെ ശിരസ് ഛേദിച്ചു. ഇതറിഞ്ഞ കണ്ണകി രാജാവിൻ്റെ മുന്നിൽ കോവലന്റെ നിരപരാധിത്വം തെളിയിക്കുവാൻ പാഞ്ഞെത്തി. കൊട്ടാരത്തിലെത്തിയ കണ്ണകി തൻ്റെ ചിലമ്പ് പൊട്ടിച്ചപ്പോൾ അതിൽ നിന്ന് രത്നങ്ങൾ ചിതറി. രാജ്ഞിയുടെ ഒരു ചിലമ്പ് പൊട്ടിച്ചപ്പോൾ അതിൽ നിന്ന് മുത്തുകളും ചിതറി. തങ്ങളുടെ തെറ്റ് മനസ്സിലാക്കിയ രാജാവും രാജ്ഞിയും പശ്ചാത്താപം കൊണ്ട് മരിച്ചു. ഇതിൽ മതിവരാതെ കണ്ണകി തൻ്റെ ഒരു മുല പറിച്ച് മധുരയിലേക്ക് വലിച്ചെറിഞ്ഞ് നഗരം മുഴുവൻ വെന്തു വെണ്ണീറാകട്ടെ എന്ന് ശപിച്ചു. കണ്ണകിയുടെ പാതിവൃത്യത്താൽ ഈ ശാപം സത്യമായി. തീയിൽ വെന്ത മധുരയിൽ കനത്ത ആൾനാശവും ധനനഷ്ടവും ഉണ്ടായി.
നഗരദേവതയുടെ അപേക്ഷയനുസരിച്ച് കണ്ണകി തൻ്റെ ശാപം പിൻവലിച്ചു. കണ്ണകിക്ക് മോക്ഷം ലഭിച്ചു. ഈ കഥ ഇളങ്കോ അടികൾ ചിലപ്പതികാരമെന്ന മഹാകാവ്യമായി എഴുതി. നിരപരാധിയായ തൻ്റെ ഭർത്താവിനെ ശിരസ് ഛേദിച്ച സംഭവം കണ്ണകിയെ പ്രതികാര ദുർഗയാക്കുകയാണ്. അവളുടെ പാതിവൃത്യ വിശുദ്ധിയാകുന്ന കോപാഗ്നിയിൽ മധുരാ നഗരവും രാജകൊട്ടാരവും വെന്ത് വെണ്ണീറായ ശേഷം കാലിൽ ഒറ്റ ചിലമ്പുമായി വർദ്ധിച്ച കോപത്തോടെ കൊടുങ്ങല്ലൂരിലേക്ക് കണ്ണകി യാത്രയായി. കേരളത്തിലേക്ക് കണ്ണകി യാത്ര ചെയ്തത് കന്യാകുമാരിയിലൂടെ ആറ്റുകാൽ വഴിയായിരുന്നു. ആറ്റുകാലിലെത്തിയപ്പോൾ കണ്ണകി തൻ്റെ ദേഷ്യസ്വരൂപത്തെ ബാലികയായി മാറ്റം വരുത്തിയിരുന്നു. ബാലികാഭാവം കൈക്കൊണ്ട ദേവി അഥവാ കണ്ണകി അടുത്തൊരു നദിക്കരയിലിരുന്ന വൃദ്ധനെ സമീപിച്ച് തന്നെ നദിക്കര കടക്കുവാൻ സഹായിക്കണേ എന്ന് അഭ്യർത്ഥിച്ചു. വൃദ്ധനാകെ ആശ്ചര്യപ്പെട്ടുപോയി. ഒരു ബാലിക, അതും തനിച്ച്, എവിടെ നിന്ന് വരുന്നു? ഏതായാലും വൃദ്ധൻ ആ കുട്ടിയെ തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പക്ഷേ അവിടെ എത്തിയ ശേഷം പെൺകുട്ടി അപ്രത്യക്ഷയായി എന്നതാണ് അത്ഭുതം. അന്ന് രാത്രി അയാളുടെ നിദ്രയിൽ ദേവി പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ അരുളി ചെയ്തു അത്രേ: നിങ്ങളുടെ പൂന്തോട്ടത്തിൽ മൂന്ന് സ്വർണരേഖകൾ കാണുന്നിടത്ത് എനിക്കായി ഒരു ക്ഷേത്രം പണിയുക. ഉറക്കമുണർന്ന വൃദ്ധൻ തോട്ടത്തിൽ രേഖകൾ കണ്ടെടുത്ത് ക്ഷേത്രം പണിതു. അതാണ് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം. ആറ്റുകാലമ്മ പാർവതിയുടെ മറ്റൊരു ഭാവമാണ്. തൻ്റെ മക്കൾക്ക് എല്ലാ വിപത്തുകളിൽ നിന്നും ശാന്തിയും സമാധാനവും നൽകുന്ന അമ്മഭാവമാണ് ഇവിടെ. ദുഃഖവിമോചനം നൽകുന്ന ദേവതാ സ്വരൂപം. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമാണ് പൊങ്കാല. ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുക്കുന്ന ഉത്സവം എന്ന ഖ്യാതിയാണ് ഇതിനുള്ളത്. കേരളത്തിലെ തെക്കൻ ജില്ലകളിൽ നിന്നും തമിഴ്നാടിൻ്റെ ചില പ്രദേശങ്ങളിൽ നിന്നും ധാരാളം സ്ത്രീകൾ ഇവിടെ എത്താറുണ്ട്. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ഉത്സവം. കുംഭമാസത്തിലെ കാർത്തിക നക്ഷത്രത്തിലാണ് ഈ ഉത്സവം നടക്കുന്നത്. ഉത്സവാവസാനം രാത്രി കുരുതി തർപ്പണം എന്ന വിശേഷാൽ ചടങ്ങുമുണ്ട്. ഒമ്പതാം ദിവസം നടക്കുന്ന ആറ്റുകാൽ പൊങ്കാല ലോകപ്രസിദ്ധമാണ്. ആറ്റുകാലിൽ അനുഗ്രഹവർഷിണിയായ അമ്മ സൗമ്യഭാവത്തിലായ ദേവിയെങ്കിലും അമ്മ ചെന്നെത്തിച്ചേർന്ന കൊടുങ്ങല്ലൂരിൽ ശത്രുസംഹാരിയും പ്രതികാരദുർഗയുമായ ഭാവമാണ്. ഇനി നമുക്ക് പൊങ്കാല ഐതിഹ്യത്തെക്കുറിച്ച് അറിയാം. മധുര നഗരം ചുട്ടെരിച്ച കണ്ണകിയുടെ കഥയുമായി ബന്ധപ്പെട്ടതാണ് ആറ്റുകാൽ പൊങ്കാലയുടെ ഐതിഹ്യമെന്നാണ് വിശ്വാസം.
തൻ്റെ കണ്ണിൽ നിന്നും പുറപ്പെട്ട അഗ്നിയിൽ മധുര കത്തിച്ചാമ്പലാക്കിയ കണ്ണകി ദേവിയെ ആശ്വസിപ്പിക്കുന്നതിനായി ജനങ്ങൾ പൊങ്കാല നൽകി എതിരേറ്റു. അതിൻ്റെ ഓർമ്മയിലാണ് പൊങ്കാല എന്നാണ് ഒരു വിശ്വാസമുള്ളത്. മറ്റൊരു വിശ്വാസമനുസരിച്ച് മഹിഷാസുരനെ വധിച്ച ദേവിയെ ജനങ്ങൾ പൊങ്കാല നൽകിയാണത്രേ സ്വീകരിച്ചത്. അതിൻ്റെ ഓർമ്മയിൽ ഇവിടെ പൊങ്കാല ആചരിക്കുന്നുവെന്നും പറയപ്പെടുന്നു. പാർവതീ ദേവി ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്തതിൻ്റെ കഥയും പൊങ്കാല ആഘോഷത്തോടൊപ്പം വിശ്വാസികൾ ചേർത്ത് വായിക്കുന്നു. ദേവിയുടെ രോഷാഗ്നിയിൽ വെന്തു വെണ്ണീറായ മധുരാ നഗരം. ദേവിയുടെ മുമ്പിലേക്ക് അടുക്കുവാൻ പോലും സകലരും ഭയപ്പെട്ടു. ദേവിയുടെ ദൃഷ്ടി പെടുന്നിടങ്ങളെല്ലാം അഗ്നി കണക്ക് എരിഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിലവർ ആ ശക്തി സ്വരൂപിണിയിലെ ക്രോധഭാവത്തെ അടക്കി ശാന്തഭാവത്തെ ഉണർത്താനായി ദേവിയോട് തന്നെ ഉള്ളുരുകി പ്രാർത്ഥിച്ചു. സ്ത്രീകൾ മൺകലങ്ങളിൽ തിളച്ചു പൊങ്ങിയ പൊങ്കാല ദേവിയുടെ തൃക്കാൽക്കൽ സമർപ്പിച്ചു. അങ്ങനെ ഒടുവിൽ ദേവിയിലെ അന്നപൂർണേശ്വരി ഭാവം ഉണർന്നു. അഗതികൾക്ക് ആശ്രയവും അന്നവും വരദാഭയങ്ങളും അരുളുന്ന പ്രസന്നവദനയായ അന്നപൂർണയായി സർവാഭീഷ്ട ദായിനിയായി. അന്നു മുതൽക്കാണത്രേ ആറ്റുകാലിൽ ദേവി സാന്നിധ്യമുണ്ടായത്. ദേവിയുടെ ഇഷ്ട നൈവേദ്യം പൊങ്കാലയായതും അന്നു മുതൽക്കാണത്രേ. ഇനി നമുക്ക് കാപ്പുകെട്ട് എന്താണെന്നുകൂടെ അറിയാം. സാധാരണ ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങൾക്കെല്ലാം കൊടിയേറ്റ് നടത്താറുണ്ട് അല്ലേ? അതുപോലെ ചില ദേവീക്ഷേത്രങ്ങളിൽ നടക്കുന്ന ചടങ്ങാണ് കാപ്പുകെട്ട്. ആറ്റുകാലിൽ കുംഭത്തിലെ പൂരം നക്ഷത്രവും പൗർണമിയും ഒത്തുവരുന്ന ദിവസമാണ് പൊങ്കാല നടക്കുന്നത്. അതിന് ഒൻപത് ദിവസം മുൻപ് കാർത്തിക നാളിൽ ഒരു നടത്തുന്ന ഒരു പ്രത്യേക ചടങ്ങാണ് കാപ്പുകെട്ട്. ക്ഷേത്രത്തിന് മുന്നിൽ പച്ച ഓല കൊണ്ട് തൽക്കാലത്തേക്ക് ഒരു പന്തൽ കെട്ടും. ഈ പന്തലിലിരുന്ന് തോറ്റം പാട്ടുകാർ കണ്ണകി ചരിതം പാടും. കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ വരവിന് വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയാണ് പാട്ട് ആരംഭിക്കുന്നത്. തോറ്റം പാട്ടിലൂടെ ഈ ഒരുക്കങ്ങൾ തുടങ്ങുകയായി. പാട്ടിനിടയിൽ ആശാൻ ഇടയ്ക്കിടയ്ക്ക് ഇടതു കണ്ണടച്ച് വലതിലൂടെയും വലതു കണ്ണടച്ച് ഇടതിലൂടെയും ശ്രീകോവിലിലേക്ക് നോക്കും. അന്തരീക്ഷത്തിൽ നിന്ന് ശ്രീകോവിലിനുള്ളിലേക്ക് ഒരു ദിവ്യപ്രകാശം പ്രവേശിച്ചതായി കണ്ടാൽ കൊടുങ്ങല്ലൂർ ഭഗവതി വന്നതായി ആശാൻ പാട്ടിലൂടെ അറിയിക്കും. ഇതറിയുന്ന നിമിഷം കൂട്ടക്കഥനവെടിയും ദേവീസ്തുതിയും നാമജപവും കൊണ്ട് അന്തരീക്ഷം മുഴങ്ങും. ഈ സമയത്ത് ആറ്റുകാൽ ഭഗവതിയുടെ വാളിലേക്ക് ക്ഷേത്രം തന്ത്രി കൊടുങ്ങല്ലൂർ ഭഗവതിയെ ആവാഹിക്കുന്നു. അതിനുശേഷം ദേവിയുടെ ഉടവാളിൽ പഞ്ചലോഹം കൊണ്ടുള്ള ഒരു മോതിരം ബന്ധിക്കുകയും ചെയ്യും. മറ്റൊന്ന് മേൽശാന്തി ധരിക്കും. ഒപ്പം ഒരു നേരിയത് കിരീടം പോലെ ഞൊറിഞ്ഞ് വിഗ്രഹത്തിലും ധരിപ്പിക്കുകയും ചെയ്യും. ഇതാണ് കാപ്പുകെട്ട്. കൊടുങ്ങല്ലൂർ ഭഗവതിയെ എഴുന്നള്ളിച്ച് ആറ്റുകാൽ ക്ഷേത്രത്തിൽ കൊണ്ടുവരുന്നത് മുതൽ പാണ്ഡ്യരാജാവിൻ്റെ വധം, പൊങ്കാലയ്ക്ക് മുമ്പ് ഒമ്പത് ദിവസങ്ങളിലായി തോറ്റംകാർ പാടിത്തീർക്കും. ഏഴാം ഉത്സവ ദിവസം ദിവസത്തിൻ്റെ അന്ന് പിന്നീട് നട തുറക്കും. കോവലന്റെ മരണത്തിൻ്റെ സൂചകമായാണ് അന്നേ ദിവസം നടക്കുന്നത് നട തുറക്കുന്നത് താമസിച്ചാക്കിയത്. ഒൻപതാം ഉത്സവ ദിവസം രാവിലെ പാണ്ഡ്യവധം പാടിത്തീരുമ്പോൾ പൊങ്കാല അടുപ്പിൽ തീ പകരും. അതിന് തലേ ദിവസം, അതായത് മകം നാളിലാണത്രേ കണ്ണകി മധുരാപുരി ചുട്ടരിച്ച് ആറ്റുകാലിൽ തിരിച്ചെത്തിയത്. അപ്പോൾ കണ്ണകിയെ സ്ത്രീകൾ പൊങ്കാലയിട്ട് സ്വീകരിച്ചെന്ന് വിശ്വാസം. പൊങ്കാല കഴിയുന്ന രാത്രിയിൽ കൊടുങ്ങല്ലൂരമ്മ മണക്കാട് ശാസ്താ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളും. ഉത്രം നാളിൽ പതിനൊന്ന് മണിക്ക് തിരിച്ചെത്തുന്നു. തുടർന്ന് ശുഭമുഹൂർത്തത്തിൽ കാപ്പഴിക്കൽ ചടങ്ങ് നടക്കും. അതായത് അമ്മയെ തിരികെ യാത്രയാക്കി ആചാരവിധികളോടെ കൊടുങ്ങല്ലൂരിൽ എത്തിക്കുന്ന ചടങ്ങ്. കാപ്പഴിക്കുന്നതിന് മുൻപ് പാട്ടുകാർ പൊലിപ്പാട്ട് പാടി ദേവിയെ വാഴ്ത്തുന്നു. ഭൂമിയിലെ സകല ചരാചരങ്ങൾക്കും ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകാൻ വേണ്ടിയാണ് പാട്ടുകാർ പ്രാർത്ഥിക്കുന്നത്. പൊലിപ്പാട്ട് പാടുമ്പോൾ ക്ഷേത്രം തന്ത്രി ആറ്റുകാൽ ഭഗവതിയുടെ ഉടവാളിൽ ബന്ധിച്ചു വെച്ച കാപ്പ് അഴിച്ചു മാറ്റും. ഒപ്പം മേൽശാന്തിയുടെ കയ്യിൽ നിന്നും കാപ്പ് അഴിക്കും. പിന്നെ തന്ത്രി ദേവിയുടെ മൂലവിഗ്രഹത്തിൽ ഞൊറിഞ്ഞിട്ട നേരിയത് അഴിച്ച് ആചാരപ്രകാരം മടക്കി പഞ്ചലോഹ നിർമ്മിതമായ കാപ്പുകൾ സഹിതം ആശാനെ ഏൽപ്പിക്കുന്നു. അങ്ങനെ കാപ്പഴിക്കൽ കഴിയും. പിന്നെ കുടിയിളക്കലും ഗുരുതി സമർപ്പണവും നടത്തിയാൽ ആറ്റുകാൽ ഉത്സവം സമാപിക്കും. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വ്രതമെടുത്ത് പൊങ്കാല ദേവിക്ക് സമർപ്പിക്കുന്ന ഓരോ ഭക്തജനങ്ങൾക്കും ദേവിയുടെ അനുഗ്രഹം എന്നുമെന്നും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അറിവ് പകർന്നു തന്നവരോടുള്ള കടപ്പാട് നന്ദിപൂർവ്വം സ്മരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അമ്മേ ശരണം, ദേവീ ശരണം.